ഹായ്, അസ്സലാമു അലൈക്കും. ഈ കാണിക്കുന്നത് ഒരു കാസറോൾ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ലിഡ് ഹാങ് ചെയ്യാൻ പറ്റിയ കാസറോൾ ടൈപ്പാണ്. ഒരു പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഫുള്ള് ഉള്ളിൽ ഫുള്ള് സ്റ്റീലാണ് വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ലിഡ് വരുന്നുണ്ട്. മൊത്തത്തിൽ സ്റ്റീലാണ് കേട്ടോ, ഉള്ളിലൊക്കെ സ്റ്റീലാണ്. വൺ ട്വൻറ്റി നയൻ ആണ് ഇപ്പോൾ ദിർഹംസിൽ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ഒരു നമ്മൾ ബഹൂറൊക്കെ പോക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. ബഹൂർ വെക്കാനുള്ള സ്പേസ്, അതുപോലെ അത് പോക്കുന്ന സാധനം വെക്കാനുള്ളത്, അങ്ങനെ മൊത്തത്തിലുള്ളൊരു സെറ്റാണ്. സിൽവറും ഗോൾഡും ഫുള്ള് മെറ്റലാണ് കേട്ടോ. ഉള്ളിൽ മിറർ വർക്കും വരുന്നുണ്ട്. ഇതിനിപ്പോൾ ജസ്റ്റ് വൺ ഫോർട്ടി നയൻ ആണ് ദിർഹംസിൽ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ സൈസാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ മെറ്റലിലുള്ള ട്രേകളാണ്. ഗോൾഡും സിൽവറും വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ വരുന്ന മെറ്റീരിയൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഫുള്ള്. നമുക്ക് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ നമ്മുടെ ട്രേ സെറ്റ്. അപ്പോൾ അവർ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കളക്ഷൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു ഹൺഡ്രഡ് റേറ്റ് വരുന്നുണ്ട്, ചിലതിന് വൺ ഹൺഡ്രഡ് ഫോർട്ടി നയനൊക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ നല്ല അതുപോലെ എപ്പോഴും വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റ പറ്റുന്നില്ല, എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കുറച്ച് ബൾക്ക് ഓർഡേഴ്സും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ വരുന്നത്, പിന്നെ നമ്മൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടി ആകുമ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വീഡിയോ കറക്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്ക ക്ഷമ ചോദിക്കുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ ചെയ്യണം എന്ന് തന്നെ വിചാരിക്കുന്നത്, കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം എന്ന് തന്നെ വിചാരിക്കുന്നത്. പിന്നെ ഈ കാണുന്നൊക്കെ നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ട്രേകളാണ് കേട്ടോ. ഗ്ലാസ്സിലാണ് ട്രേ വരുന്നത്, പക്ഷേ ലിഡ് വരുന്നത് മെറ്റലിലാണ് കേട്ടോ. സിൽവറും ഉണ്ട്, അതുപോലെ ഗോൾഡ് ഉണ്ട്. അതുപോലെ ഇതും ബഹൂർ വെക്കുന്ന സെറ്റാണ്. അതിൻ്റെ കൂടെ ഒരു ട്രേയും വരുന്നുണ്ട് കേട്ടോ, മിറർ ടൈപ്പ് ട്രേ വരുന്നുണ്ട്. ഇതൊക്കെ കുറച്ചൊരു വൺ ഹൺഡ്രഡ് സംതിങ് വരുന്നുണ്ട് rate. One hundred twenty nine ഒക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. റേറ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മാക്സിമം ഞാൻ റേറ്റ് പറഞ്ഞു തരാം കേട്ടോ. ഓരോന്നിൻ്റെ റേറ്റ് സെപ്പറേറ്റ് പറഞ്ഞു തരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്. പിന്നെ ബൾക്കായിട്ടും അല്ലാതെയൊക്കെ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ മെറ്റലിൻ്റെ സ്പൂണിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. എഗ് ഷേപ്പ്ഡ് ഗോൾഡാണ് വരുന്നത് കളറ്. പിന്നെ ഇത് നൈഫ് സെറ്റാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു എന്നുള്ളൂ. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടി കുറച്ചുകൂടി ഉപകാരപ്രദമായ രീതിയിലുള്ള വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ സാധനങ്ങളായാലും കുറച്ച് ന്യൂ കളക്ഷൻസൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വെയിറ്റ് ചെയ്തത്. പിന്നെ ഈ കാണുന്നതൊക്കെ ഓയിൽ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മെഷറിംഗ് കപ്പ് വരുന്നുണ്ട്, ഓയിൽ ബോട്ടിൽസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ ജസ്റ്റ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി.
ജസ്റ്റ് ഏകദേശം ഒരു ഫിഫ്റ്റീൻ ദിറംസ് ആണ് കേട്ടോ ഈ താഴെ വരുന്ന വലിയൊരു സെറ്റിന് വരുന്നത്. വൺ ലിറ്ററിൻ്റെ കപ്പാസിറ്റി വരുന്നുണ്ട്. ഓയിൽ ബോട്ടിൽസ് തന്നെയാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഹാങ്ങിങ് ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. ഒരു സിൽവറിൻ്റെ ലിഡിൽ വരുന്നതിൽ നമുക്ക് പെപ്പർ സാൾട്ടിൻ്റെ ബോട്ടിലുകളും ഉണ്ട്. പിന്നെ ഇതൊക്കെ ഗ്ലാസ് കണ്ടെയ്നേഴ്സാണ്, ചെറുത് ഗ്ലാസിൻ്റെ കണ്ടെയ്നേഴ്സാണ്. ജസ്റ്റ് മോഡൽസ് കാണിച്ചു തരികയാണ്. ഇപ്പോൾ ആവശ്യമുള്ളവർ ഇങ്ങനെ ബൾക്കായിട്ട് സ്റ്റോക്ക് എടുക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കണ്ടെയ്നേഴ്സൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ഒരു സ്പൂണും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ സെറ്റിന് ഇപ്പോൾ നയൻ ദിറംസ് ആണ് വരുന്നത്. അതുപോലെ ഈ കാണുന്നത് സെറാമിക്കും മെറ്റലും ആയിട്ടുള്ള ട്രേ ആണ് കേട്ടോ. മെറ്റലാണ് പുറത്തുള്ളത്, അതിൻ്റെ ഉള്ളിലൊരു സെറാമിക്കിൻ്റെ പ്ലേറ്റ് ആണ് കേട്ടോ ഉള്ളത്. അത് നമുക്ക് എടുക്കാൻ പറ്റും, സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. റൗണ്ട് ഉണ്ട്, അതുപോലെ സ്ക്വയർ ഉണ്ട് കേട്ടോ. അതിൻ്റെ ടൈപ്പൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചതാണ്. തേർട്ടി നയൻ ഫോർട്ടി നയൻ ഒക്കെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് കാനിസ്റ്റർ സെറ്റാണ്, സെവൻ പീസിൽ വരുന്നത്. ഇതിന് സിക്സ്റ്റി നയൻ ദിറംസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് സ്പൈസസ് ഒക്കെ കൊള്ളും. പിന്നെ ഇത് വൺ ഫോർട്ടി നയൻ്റെ സെറ്റാണ് കേട്ടോ, dinner set. അതുപോലെ ഈ കാണിക്കുന്ന സൂപ്പ് സെറ്റാണ്. ഇതിന് വൺ തേർട്ടി നയൻ ആണ് ഈ ഒരു സെറ്റിന് വരുന്നത് കേട്ടോ. ഈ ഒരു ഗോൾഡ് വരുന്ന ഇപ്പം ഞാൻ കാണിക്കുന്നത്, നേരത്തെ കാണിച്ചിരുന്നത് വൺ ട്വൻറ്റി ആണ് വരുന്നത്. അതുപോലെ ഈ കാണിക്കുന്നതിനൊക്കെ വൺ ട്വൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വുഡിൻ്റെ വരുന്നുണ്ട്. ഇത് മെറ്റലിൽ ഹാങ് ചെയ്തിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. വുഡിൻ്റെ വരുന്നത് eighty nine dirhams ninety dirhams ആണ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ഏകദേശം ആ റേറ്റ് തന്നെയാണ്, ഹൺഡ്രഡ് ദിറത്തിന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന dinner set ഒരു ബേജ് കളറും വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷനുള്ളത്, ഇത് വൺ ഫോർട്ടി നയൻ ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു സ്ക്വയറിലുള്ള ഡിസൈന് ഇതും വൺ ഫോർട്ടി നയൻ ആണ്. ട്വൻറ്റി ഫോർ പീസിൻ്റെ ഡിന്നർ സെറ്റാണ്. കുറച്ച് dinner set കളക്ഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇതും റൗണ്ടിലുള്ള ഒരു ഫ്ലവർ ഷേപ്പ് ഡിന്നർ സെറ്റാണ്. ഇതിൻ്റെയൊക്കെ സൈഡിൽ ഒരു ഗോൾഡൻ കളർ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫിനിഷിങ് ഒരു ഗോൾഡൻ ആണ് വരുന്നത്. അതുപോലെ ഈ ഒരു സ്ക്വയറിൽ ഫ്ലവറുള്ള ഈ ഡിസൈൻ കണ്ടില്ല, അതിന് ഇപ്പോൾ വരുന്നത് നയൻറ്റി നയൻ ദിറംസ് ആണ്. ഈ കാണുന്നതിന് വൺ ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു പർപ്പിളും ബ്ലൂവും വരുന്നതിന് ടു സിക്സ്റ്റി നയനോ ഒക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് one twenty two twenty nine ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു സെറ്റിനും ടു ഹൺഡ്രഡ് സംതിങ് ആണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിന് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി നയൻ ആണ് ഈ ഒരു ബ്ലൂവും വൈറ്റും വരുന്ന ഡിന്നർ സെറ്റിന് വരുന്നത് കേട്ടോ. ഈ ഒരു ഡിന്നർ സെറ്റിനും വൺ എയ്റ്റി നയൻ ആണ് ദിർഹംസ് വരുന്നത്. ഈ ഒരു സെറ്റിന് വൺ സിക്സ്റ്റി നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ ഇത്.
ഈ ഒരു ഗ്രീനും അതുപോലെ വൈറ്റും ഒക്കെ കോമ്പിനേഷൻ വരുന്നത്. എല്ലാം ട്വൻറ്റി ഫോർ പീസാണ് വരുന്നത് കേട്ടോ. ഇത് ഇനി ചിലത് തേർട്ടി ടു ഉണ്ടാവും, പക്ഷേ എനിക്ക് കറക്റ്റ് നിങ്ങൾ ചോദിക്കുമ്പോൾ എത്ര എണ്ണാണെന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഒരു ഗ്രീൻ കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ കൂടെ ഈ ഒരു കാവാൻ്റെ സെറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു പർപ്പിൾ സെറ്റ് ഉണ്ട്, ഇതിൻ്റെ കൂടെ മഗ്ഗും ഷോസറും കൂടിയാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഈ സെറ്റിന് വൺ സിക്സ്റ്റി നയൻ ആണ് വരുന്നത് കേട്ടോ. ഇതിനും one sixty nine forty nine ആണ് വരുന്നത്. ഈ ഒരു ബ്ലൂ ഫ്ലവർ ഡിസൈൻ വരുന്നത് കേട്ടോ, സ്കൈ ബ്ലൂ കളർ. ഇത് വൺ സിക്സ്റ്റി നയൻ്റെ സെറ്റാണ്. ഇതും ഒരു ഹാഷ് കളറാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ബ്ലൂ കളർ സെറ്റും ഇതിൽ മഗ് മഗ്ഗാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു സെറ്റ് ഫ്ലവർ ഡിസൈൻ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് എന്നാലും ജസ്റ്റ് പാത്രങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഷെയർ ചെയ്തതാണ്. പക്ഷേ ഇത് അത്യാവശ്യം പീസുകൾ വരുന്നുണ്ട് കേട്ടോ. ഫിഫ്റ്റി ടു സെവൻറ്റി ടു ഒക്കെ പീസ് വരുന്നുണ്ട്. വൺ ഹൺഡ്രഡ് നയൻറ്റി നയനോ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. വൺ ഹൺഡ്രഡ് അല്ല, വൺ തൗസൻഡ് നയൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. എന്നാലും നിങ്ങളായിട്ട് പാത്രങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ സെപ്പറേറ്റ് പീസ് റേറ്റ് ആണ് വരുന്നത് കേട്ടോ ഈ ഒരു മോഡലിനൊക്കെ. പക്ഷേ ടു ഹൺഡ്രഡ് സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. ഇതൊരു ടീ പോട്ടാണ്. ഇത് ന്യൂ കളക്ഷനിൽ വന്നതാണ്. ടീ പോട്ടൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുന്നതാണ്. ഇതിന് ഏകദേശം ഫോർട്ടി നയൻ ദിർഹംസ് ആണ് വരുന്നത് കേട്ടോ. ഒരു അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ നമുക്ക് മൂന്നാല് ഗ്ലാസ് ചായയൊക്കെ കൊള്ളുന്ന ഒരു ടീ പോട്ടാണ്. ഇത് കപ്പും ഷോസറുമായിട്ടുള്ള അതിൻ്റെ തന്നെ ഡിസൈനിൽ വരുന്ന സെറ്റാണ്. പീസ് റേറ്റ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ അതിൻ്റെ പ്ലേറ്റ് വരുന്നുണ്ട്, ഷോസർ വരുന്നുണ്ട്. ചെറിയ പ്ലേറ്റ് ഉണ്ട്, നമ്മൾ സ്നാക്ക് പ്ലേറ്റ് ആണ് ഇത് കേട്ടോ. ബ്രൗൺ കളറിൽ ഒരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓരോരോ പീസായിട്ട് എടുക്കുന്നതാണ്. ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ ഇത് അതിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ. ഒരു നമുക്ക് ബൗളാണ്, പക്ഷെ അതിനൊരു ഹാൻഡിലും കൂടി വരുന്നുണ്ട്. ട്വൻറ്റി വൺ ദിർഹംസ് ആണ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നുണ്ട്, പറ്റ ചെറുതൊന്നുമല്ല, ഒരു മീഡിയം സൈസ് വരുന്നുണ്ട്. ഇതും അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ട്വൻറ്റി വൺ ദിർഹംസ് ആണ് വരുന്നത്. പിന്നെ ഇത് അവിടുത്തെ മഗ് മഗ്ഗല്ല, ടീ പോ ടീ കപ്പും ഷോസറുമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെങ്കിലും കാണി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അന്നൊരു ഷോർട്ട് വീഡിയോ ആണ് ഷെയർ ചെയ്തത് തോന്നുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കളക്ഷൻസൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അതാ ഈ ഒരു കളക്ഷൻ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു മീഡിയം സൈസ് കപ്പാണ് കേട്ടോ, ഭയങ്കര വലിയ കപ്പല്ല വരുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് കാവാ സെറ്റുകളാണ് കേട്ടോ. കാവാ സെറ്റ് ഡിസൈനാണ്. കുറച്ചധികം തന്നെ ഡിസൈൻസ് ഉണ്ട്, എന്നെങ്കിലും ചെറുതായിട്ട് കുറച്ചൊക്കെ കളക്ഷൻസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ.
വൈറ്റിൽ വരുന്നതാണിത്. ഗോൾഡ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലാസ്റ്റിൽ നമുക്ക് ഗോൾഡ് വരുന്നുണ്ട്, ലാസ്റ്റിലല്ല ഫസ്റ്റിൽക്ക്. പിന്നെ ഇതൊക്കെ നമ്മൾ കാൻഡിൽസ് ആണ് കേട്ടോ. അതായത് നമ്മൾ പെർഫ്യൂംഡ് കാൻഡിൽസ് ആണ്. കാൻഡിൽ കളക്ഷനാണ്. റേറ്റും പാകത്തെ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. Seven nine dirhams, six dirhams അങ്ങനത്തെ ഒക്കെ റേറ്റേ വരുന്നുള്ളൂ. ഗ്ലാസ്സിലായിട്ടും വരുന്നുണ്ട്, അതുപോലെ അല്ലാതെ നമുക്ക് സെപ്പറേറ്റ് പാക്കായിട്ടും വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കാൻഡിൽസ് ആയിട്ടും വരുന്നുണ്ട്. ഇത് ഓരോന്ന് ഓരോരോ ഫ്രാഗ്ര ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. ചിലത് റോസ്, ജാസ്മിൻ, അതുപോലെ ഗ്രീൻ ആപ്പിൾ, അങ്ങനെ ഓരോരോ ഫ്ലേവേഴ്സാണ്. സ്മെല്ല് വരുന്നത് ഓരോരോ ഫ്രാഗ്രൻസിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനത്തെ ടൈപ്പ് തന്നെയാണ്. പിന്നെ കള കളർഫുള്ളാണ് നല്ലോണം. അതുപോലെ പിന്നെ കാൻഡിൽ മാത്രമല്ല, അവിടെ കുറച്ച് ഫ്ലവേഴ്സ് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ഇതൊക്കെ നമ്മളെ കിച്ചൺ ടവലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ബാ ബാത്ത് മാറ്റാണ്. എല്ലാം റേറ്റ് കുറച്ച് അഫോർഡബിളായി തോന്നിയതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ നല്ലതുണ്ട്, ക്വാളിറ്റി ഉണ്ട്. ഇതിന് ഇലവൻ ദിർഹംസ് ഒക്കെയാണ് ഈ ഒരു മാറ്റിനുള്ളത് കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മാറ്റ് തന്നെയാണ്. ചെറിയ പ്രൈസുള്ളൂ, നല്ല ക്വാളിറ്റി ഉള്ള മാറ്റാണ്. നമ്മൾ ഈ ഒരു കാർപ്പറ്റ് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. കുറച്ച് കട്ടിയുണ്ട്, എന്നാൽ ഭയങ്കര കട്ടിയില്ല. പിന്നെ ഇതൊക്കെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഇതാണ് വരുന്നത്. ഇതിനും ഇലവൻ ദിർഹംസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതും നല്ലതുണ്ട്. ഇതിലും പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്, സ്കൈ ബ്ലൂ കളർ വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, വൈറ്റിൽ വരുന്നുണ്ട്, ഒരു റോസ് വരുന്നുണ്ട്, ഇത് പർപ്പിൾ പോലത്തെ ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. ഇതിന് ഇലവൻ ദിർഹംസ് ആണ് കേട്ടോ വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ബൾക്ക് കസ്റ്റമേഴ്സ് ആവും അധികം ഇങ്ങനെ യൂ എടുക്കുന്നത്. ഇതൊക്കെ കിച്ചൺ ടവലാണ്. ഇതിനാകെ ടു ദിർഹംസ് ഉള്ളൂ കേട്ടോ. ഫോർ പീസ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള സെറ്റ് തന്നെയാണ്. ഇതിനൊക്കെ ടു ദിർഹംസ് ആണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. ഇതൊന്നും വൺ ടു ത്രീ ഷോപ്പൊന്നുമല്ല, നമ്മൾ ഹോം ഹോം പ്രൊഡക്റ്റ് വിൽക്കുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം അഫോർഡബിൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് മൈക്രോ ഫൈബറിൻ്റെ നമ്മൾക്ക് യൂസ് ത്രോ ചെയ്യുന്ന ഒരു ടിഷ്യൂ ടൈപ്പാണ്. പക്ഷേ ഇത് ശരിക്കും നാപ്കിൻ തന്നെയാണ് വരുന്നത്. ഇത് പിങ്ക് ഉണ്ട്, അതുപോലെ ഈ ഒരു ആഷ് കളർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് കാർപ്പറ്റ് പോലത്തെ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു ഹാർട്ട് ഷേപ്പാണ് ഈ ഒരു ബ്ലൂ വരുന്നത്. പിന്നെ അല്ലാതെ തന്നെ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതും വലിയ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ഇതും നമ്മ അഫോർഡബിൾ പ്രൈസാണ്. അതുപോലെ തന്നെ എന്താ നമുക്ക് ഈ ഒരു കോഫി ടേബിളിൻ്റെ ഒക്കെ അടിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെയാണ്, അല്ലെങ്കിൽ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു മാറ്റാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഫ്ലവേഴ്സ് കളക്ഷൻസ് ആണ്. ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് കളക്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. എല്ലാം ഒരു ചെറിയ റേറ്റാണ് വരുന്നുള്ളൂ കേട്ടോ. റേറ്റ് ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കി അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കി ചെയ്തിട്ട് കാണാത്തവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ, ആവശ്യമുള്ളവരാണെങ്കിൽ. ഞാൻ എന്താ വെച്ചാൽ ബൾക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ബൾക്ക് കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതൊക്കെ ചെറിയ സാധനങ്ങളാണല്ലോ, നമുക്കിത് പ്രോഡക്റ്റ് കാർഗോ ചാർജ് അതെല്ലാം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി മാറും മാറും ചെറുത് മാത്രമായിട്ട് സെൻഡ് ചെയ്യുന്ന സമയത്തേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ബൾക്ക് കസ്റ്റമേഴ്സിന് അധികം റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ട്രേകളാണ് കേട്ടോ, മെലാമിൻ ടൈപ്പ് കുറച്ച് സ്ട്രോങ് ട്രേകളാണ് വരുന്നത്. ഇതിൽ കണ്ടോ, ഇതൊക്കെ ഒരു ഗോൾഡ് അതുപോലെ സിൽവറൊക്കെ ഒരു ഷൈനിങ് വരുന്ന ഒരു സെറ്റാണ്. മെലാമിനാണ് വെച്ചിട്ട് അങ്ങനെ ഭംഗിയില്ലായി അല്ലെങ്കിൽ എന്താ പറയുക ക്വാളിറ്റി കുറവൊന്നുമില്ല, നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെലാമിൻ സെറ്റാണ്. തേർട്ടി ഫൈവ് ഒക്കെയാണ് റേറ്റ് വരുന്നത് ത്രീ പീസിന് വരുന്നത്. വലിയ സെറ്റ്, ചെറുത്, പിന്നെ മീഡിയം അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഗ്ലാസ്സിൽ വരുന്ന ടീ കപ്പ് എന്താ ടീ പോട്ട്, അതുപോലെ സോസ് പാനും അതുപോലെ തന്നെ സാധാ ഒരു പാനും കാസറോൾ ടൈപ്പ് പാനുമാണ് വരുന്നത് കേട്ടോ. ഗ്ലാസ്സിൽ വരുന്നതാണ്, കുക്ക് ചെയ്യാൻ പറ്റിയ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇത് കുറച്ച് വലിയതാണ്, എല്ലാം റേറ്റ് കുറ കുറവാണ്. അതാണ് ഞാനത് കാണിക്കാനുള്ള പ്രധാന കാരണം. തേർട്ടി നയൻ ആണ് ഇതിൻ്റെ വലിയ സെറ്റിന് വരുന്ന റേറ്റ് വരുന്നത്. ഇതിന് വരുന്നത് തേർട്ടി നയൻ ദിർഹംസ് ആണ്. മറ്റേത് തേർട്ടി ദിർഹംസ്. അതുപോലെ തന്നെ സോസ് പാന് വരുന്നത് സെവൻറ്റി ദിർഹംസ് ഒക്കെയാണ് കേട്ടോ. അത് പിന്നെ ഈ കാണിക്കുന്നത് നമ്മളെ ഗ്ലാസ് വെയർ ആണ്. ഇതിൽ ഗ്ലാസും കൂടി സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് സെവൻറ്റി നയൻ ആണ്. ഇത് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഇതും ഗ്ലാസ്, ഫുൾ ഗ്ലാസ് ആണ്. അതുപോലെ ഒരു മെറ്റൽ സ്റ്റാൻഡ് വരുന്നുണ്ട് കേട്ടോ. ഇത് മെറ്റലാണ്, ത്രീ മൂന്ന് പീസുള്ള മെറ്റലിൻ്റെ സ്റ്റാൻഡാണ്. അതിൻ്റെ ഒരു ഗോൾഡ് കളറും വരുന്നുണ്ട്, സിൽവറാണ് കേട്ടോ. അതായത് സ്റ്റീലാണ് ഇത് വരുന്നത്, മെറ്റീരിയൽ വരുന്നത് സ്റ്റീലാണ്. സ്റ്റീൽ വരുന്ന നമ്മളെ കേക്ക് സ്റ്റാൻഡാണ് കേട്ടോ.